ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിന് ഒരുക്കമായുള്ള മൂന്നാം ഞായറാഴ്ചയിലെ വചനവിചിന്തനത്തിനും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായി യേശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്നാപക യോഹന്നാൻ്റെ ജനനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കാ സുവിശേഷം ഒന്നാമധ്യായം അൻപത്തിയേഴ് മുതൽ അറുപത്തിയാറ് വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ഈ വചനഭാഗത്ത് അൻപത്തിയെട്ടാമത്തെ വചനം നമുക്ക് ധ്യാന വിഷയമാക്കാം. വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുക: കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. എലിസബത്തിനോട് കർത്താവ് കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട് അയൽക്കാരും ബന്ധുക്കളും എലിസബത്തിനോടൊത്ത് സന്തോഷിക്കുന്നതാണ് വചനം രേഖപ്പെടുത്തിയിരിക്കുക. നമ്മുടെ കുടുംബത്തിലേക്ക്, സമൂഹത്തിലേക്ക്, നാം ഓരോരുത്തരിലേക്ക് ദൈവം എത്രമാത്രം കാരുണ്യമാണ് ചൊരിഞ്ഞിരിക്കുന്നത് എന്ന് ഇപ്പോൾ ചിന്തിക്കാം. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ ആയുസ്, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, ജീവിത പങ്കാളി, സമൂഹാംഗങ്ങൾ, നമ്മുടെ ദൈവം പ്രത്യേകമായിട്ട് വിളിച്ചിരിക്കുന്ന ജീവിതാവസ്ഥ എല്ലാം ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ഈ ദിവസം നമ്മൾ ജീവിച്ചിരിക്കുന്നതും ഈ ദിവസം നമ്മൾ ഈ വചനം കേൾക്കുന്നത് പോലും ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ദൈവത്തിൻ്റെ കാരുണ്യത്തിലാണ് ദൈവമക്കളായി നമ്മൾ എല്ലാവരും ജീവിക്കുന്നതും വളരുന്നതും. അതാണ് എഫേസോസ് ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതലുള്ള വചനങ്ങളിൽ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുക, ദൈവിക കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് നമ്മൾ. കാരുണ്യം കൃപാവരമായി നമ്മളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവിക കൃപാവരം കൈകാര്യം ചെയ്യുന്നവരാണ് നാം എന്നുള്ള ചിന്ത ഇന്ന് ഈ വചന വിചിന്തനത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഓർത്ത് സന്തോഷിക്കാം. എന്നിലേക്ക് ദൈവം ചൊരിഞ്ഞ കാരുണ്യമല്ല, എൻ്റെ സഹ ജീവികളിൽ, എൻ്റെ ബന്ധുക്കളിൽ, എൻ്റെ സ്നേഹിതരിൽ, എൻ്റെ കുടുംബാംഗങ്ങളിൽ, എൻ്റെ ഉറ്റവരിൽ, എൻ്റെ ഉടയവരിൽ ദൈവം ചൊരിഞ്ഞിരിക്കുന്ന കാരുണ്യത്തെ ഓർത്ത് സന്തോഷിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം.
നമ്മുടെ മാതാപിതാക്കളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ആ അവരിൽ ചൊരിഞ്ഞിരിക്കുന്ന കാരുണ്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. മക്കളിൽ ചൊരിഞ്ഞിരിക്കുന്ന കാരുണ്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. കുടുംബത്തിൽ കർത്താവ് ചൊരിഞ്ഞിരിക്കുന്ന കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയണം. കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയാനുള്ള ഒരു വലിയ മനസ്സ് ഇന്നെല്ലാവരിലും രൂപപ്പെടട്ടെ. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയാനുള്ള ഒരു കൃപയായി ഇപ്പോൾ എല്ലാവരിലും നിറയട്ടെ. ആമേൻ.